അല്ല, ഇതെവിടേക്കാ ഈ ചാക്കിലേക്ക് സാധനങ്ങളൊക്കെ ആക്കിയിട്ട്? നാളെ ഞാനൊന്ന് രാജി എടുത്ത് പോവാന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. അപ്പൊ ഒരു പത്ത് പതിനഞ്ച് തേങ്ങ എടുത്താ. നീ വരുന്നുണ്ടോ? ഓ, ഞാനൊന്നും വരുന്നില്ല. അല്ല, കഴിഞ്ഞതിന് മുമ്പത്തെ ആഴ്ചയല്ലേ നിങ്ങൾ അങ്ങോട്ട് പോയത്? അന്ന് പോയപ്പോ ഒരു പത്ത് തേങ്ങയും ഒരു രണ്ട് ചക്കയൊക്കെ ആയിട്ട് പോയതല്ലേ? ഈ പ്രാവശ്യം പോകുമ്പോഴും ഇതൊക്കെ കൊണ്ടുപോകണോ? അല്ല, നിങ്ങളിപ്പോ പോകേണ്ട ആവശ്യം എന്തിരിക്കണ്? ഒരാഴ്ച കഴിഞ്ഞിട്ട് പോയാ പോരെ? എടി, അവക്ക് ആ കൂടെ ലോകത്ത് കൂടപ്പിറപ്പായിട്ട് ഞാനേ ഉള്ളൂ, എനിക്ക് അവളേ ഉള്ളൂ. അപ്പൊ അവളുടെ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമല്ലേ? ഏഹ് ഇടയ്ക്ക് അവളുടെ വീട്ടിൽ പോകണം. സഹോദരങ്ങളാകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും പോവൊക്കെ വേണം. ഉം ഇതൊക്കെ കുറച്ച് ഓവറല്ലേ ചേട്ടാ? കഷ്ടം. എനിക്കുണ്ട് രണ്ടാങ്ങളമാര്. ചേട്ടൻ ചേട്ടൻ്റെ പെങ്ങളുടെ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ അന്വേഷിക്കണ കൂട്ട് അവരൊന്നും ഇങ്ങോട്ട് വരുന്നില്ലല്ലോ. ഇതൊക്കെ എന്ത് ഓവറ്. കുറച്ച് കഴിയുമ്പോൾ പഠിച്ചോളും. എന്തെങ്കിലുമൊക്കെ അനുഭവം ഉണ്ടാകുമ്പോഴാണ് ഇങ്ങനെയൊക്കെ പഠിക്കത്തുള്ളൂ. അപ്പോഴും ഈ ആങ്ങളെയും പെങ്ങളും സ്നേഹമൊക്കെ കണ്ടാ മതി. എടി, നിനക്കും നിന്റെ സഹോദരങ്ങൾക്കും തമ്മിൽ പരസ്പരം സ്നേഹമില്ലാന്ന് പറഞ്ഞിട്ട് ഞങ്ങളും അങ്ങനെ തന്നെ ആവണം? എന്തൊരു കഷ്ടം അത്. ഞാനേ ഞാൻ അങ്ങനെയല്ല എൻ്റെ അച്ഛനും അമ്മയും എന്നെ വളർത്തിയത്. അച്ഛനും അമ്മയും മരിച്ച സ്ഥിതിക്ക് എല്ലാ കാര്യങ്ങളും അവളുടെ നോക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. എനിക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ അവളും ഉണ്ടാവും, അവൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ ഞാനും ഉണ്ടാവും. അതിലൊരു മാറ്റവും ഇല്ല. ഇപ്പൊ ഇവിടെ ഉണ്ടാവണ ചക്കയും മാങ്ങയും തേങ്ങയൊക്കെ എനിക്ക് അവളെ അവിടെ എത്തിക്കണ്ടേ? ഏഹ് അവൾക്ക് കൂടെ അവകാശപ്പെട്ടല്ലേ ഇതൊക്കെ? ആ ഞാൻ കൊണ്ട് കൊടുക്കുന്നു, അതിനിപ്പോ എന്ത്? ഇതൊരു കഷ്ടമെന്ന് വെച്ചു. രാജി, നീ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടല്ലേ? ശരി, നോക്കി കണ്ടോക്കെ നിക്ക്. ആ ശരി എന്നാ. എന്താ, എന്ത് പറ്റി? ഒന്നും പറയണ്ടടി, രാജി സജീവനെങ്ങാണ്ട് ടൗണിലോട്ട് പോയതാ. സജീവന്റെ ബൈക്ക് ഒന്ന് മറിഞ്ഞെന്ന്, ഏതോ മൺതിട്ടയിലെങ്ങാണ്ട് ഇടിച്ച് മറിഞ്ഞെന്ന്. അവക്കൊന്നും അവനൊന്നും പറ്റിയില്ല. അവക്ക് മുട്ടിനെങ്ങാണ്ട് ചെറിയ ചെരകലുണ്ടെന്നാ പറയുന്നത്. ശരിക്കാണെ കേട്ടിട്ട് വിഷമമായി. ഇന്നിപ്പോ വൈകുന്നേരമായി, ഇന്നിനി പോവാനും പറ്റണില്ല. ശ്ശെ, നാളെ ആവുമല്ലോ പോകുന്നെ. ആ വണ്ടീന്ന് വീണിട്ട് മുട്ടൊന്ന് ചെറിയാനാണ് ഇത്രയും കടന്ന് ടെൻഷൻ ആവണേ. ചേട്ടന്റെ കാട്ടിക്കൂട്ടൽ കണ്ടാ എന്ത് പറ്റിയെന്ന് തോന്നിപ്പോ. എടി, നിനക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവുകയില്ല. കൂടപ്പിറപ്പുകൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോവും. അത് സ്നേഹം ഉള്ളിടത്തതുള്ള കാര്യമാ. നിനക്കത് നോവില്ല, നിനക്ക് ഒരു കുഴപ്പമില്ല. അതാ നീ ഇങ്ങനെ പറയുന്നേ. അയ്യോ പാവാ, മുട്ടി അരുകിയിട്ട് എന്തിനിപ്പോ അവിടുത്തെ പണിയും കാര്യമൊക്കെ എങ്ങനെ നടക്കാനാണ്? നിങ്ങൾക്ക് മാത്രമുള്ളൂ ഈ സ്നേഹമൊക്കെ. കഷ്ടം. എൻ്റെ ആങ്ങള കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ആഴ്ചയല്ലേ മൂത്രത്തിൽ കല്ലിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് വന്നത്. ഞാൻ എന്നിട്ട് എൻ്റെ ആങ്ങളെ കാണാൻ പോയാ? ഞാനൊന്ന് വിളിച്ചു ചോദിച്ചു. പിന്നെ രണ്ടും മൂന്നും ദിവസം കൂടുമ്പോൾ വിളിച്ചു ചോദിക്കും. അതിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ. ഇത്ര അടുത്ത് ടെൻഷൻ അടിച്ച് നാളെ തന്നെ രാവിലെ അങ്ങോട്ട് ഓടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടാ. എടി, നിന്നോട് പോണ്ടെന്ന് ഞാൻ പറഞ്ഞോ? ഏ നിന്റെ ആങ്ങള ആശുപത്രിയിൽ നിന്ന് വന്നിട്ട് പോണെന്ന് ഞാൻ പറഞ്ഞതാ. ഏ ഞാനും കൂടെ പോയി കാണാന്ന് പറഞ്ഞപ്പോ നീ സമ്മതിച്ചില്ല, വിളിച്ചു ചോദിച്ചാൽ മതി എന്നും പറഞ്ഞോണ്ടിരുന്നു. എനിക്ക് എൻ്റെ കൂടപ്പിറപ്പിന് എന്ത് സംഭവിച്ചാലും ഞാൻ പോയി കാണും, അവളുടെ കാര്യങ്ങൾ അന്വേഷിക്കും, എല്ലാ കാര്യവും ചെയ്യുകയും ചെയ്യും. അതിന് നീ തടസ്സം ഉണ്ടാക്കാൻ നിൽക്കണ്ട. ഏ എൻ്റെ അച്ഛനും അമ്മയും എന്നെ ഇങ്ങനെയല്ല വളർത്തിയത്. നിന്റെ അച്ഛനും അമ്മയും നിന്നെ വളർത്തിയ കൂട്ടല്ല എന്നെ വളർത്തിയേക്കണത്. ഏ ഞങ്ങൾ സഹോദരങ്ങൾക്കിടയിൽ സ്നേഹമുണ്ട്, നിങ്ങൾക്കതില്ല. അതാണ് നീ പോയി കാണാത്തത്.
രാജിയുടെ മോളുടെ കല്യാണം ആവാറായില്ലേ? അശ്വതിക്ക് എന്തായാലും കാര്യമായിട്ട് കൊടുക്കണം. എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ അമ്പതിനായിരം രൂപ കൊടുക്കാന്ന് വിചാരിച്ചിട്ടാ ഞാൻ ഇരിക്കണേ. ശരിക്ക് പറഞ്ഞ അച്ഛനും അമ്മയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളെന്തെങ്കിലും കാര്യമായിട്ട് ചെയ്യേണ്ടതാണ്. ഒരു പവനോ രണ്ട് പവനൊക്കെ മേടിച്ചു കൊടുക്കണം. എന്തായാലും അത്രയില്ല, എന്നാലും ഒരു അമ്പതിനായിരം രൂപ മാറ്റി വെച്ചിട്ടുണ്ട്. പറ്റുവാണെ കുറച്ചുകൂടെ പൈസ ഒപ്പിച്ചിട്ടേ ഒരു പവനെങ്ങാനും മേടിച്ചു കൊടുക്കണം. പെങ്ങടെ മോളുടെ കല്യാണത്തിന് എന്തിനാണ് അമ്പതിനായിരം രൂപ കൊടുക്കുന്നത്? വല്ല പതിനായിരം രൂപയും കൊടുത്താ പോരെ? അതിനിപ്പൊ തന്നെ കടന്ന് ചിന്തിച്ചു കൂട്ടുകയാണ്. നിങ്ങൾ എന്താണ് മുന്നോട്ടുള്ള ഒരു കാര്യം ചിന്തിക്കുന്നില്ലേ? ഇവിടെ എന്ത് വരുമാനം ഉണ്ടായിട്ടാണ്? കൊറേ അച്ഛനും അമ്മയും കൂടെ എന്തോ ഒരു രണ്ട് മൂന്ന് ഏക്കർ സ്ഥലം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് വെറും പറമ്പായിട്ടല്ലേ കിടക്കണത്? അതിന് എല്ലാ ആദായം ഉണ്ടോ? വെറുതെ ഒരു പറമ്പ് പോലെ കിടക്കുന്നു. പിന്നെ ഒരു വീടും ഉണ്ട്. അല്ലാണ്ട് എന്താണ് ഇവിടെ ഉള്ളത്? പിന്നെ ചേട്ടന്റെ വരുമാനം കൂടെ അല്ലേ വീട് മുന്നോട്ട് പോണത്? ഏ അത് മനസ്സിലാവണില്ലേ? നമുക്ക് രണ്ട് പിള്ളേർ വളർന്നു വരുന്നില്ലേ? അവർക്കൊരു ജീവിതമില്ലേ? അവരെ കെട്ടിച്ചു വിടണ്ടേ? ഒരു പെണ്ണും ഒരു ആണാണ്. എന്താണ് അവരുടെ ജീവിതം സേഫ് ആക്കണം. അല്ലാണ്ട് ഈ പെങ്ങന്മാരുടെ ജീവിതം മാത്രം നോക്കിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. പെങ്ങടെ മകൾക്ക് കൊടുക്കുന്നു, പെങ്ങടെ മകന് കൊടുക്കുന്നു, പെങ്ങടെ ഭർത്താവിന് കൊടുക്കുന്നു, പെങ്ങക്ക് കൊടുക്കുന്നു, എല്ലാം പെങ്ങക്ക് മാത്രല്ലേ? നീ എന്ത് വർത്തമാനമാണ് ഈ പറയണേ സുമേ? എനിക്ക് മനസ്സിലാവുന്നില്ല നിന്നെ. എടി, എട്ടിലും പത്തിലും പഠിക്കുന്ന പിള്ളേരെ ഏത് കാലത്താണ് കെട്ടിക്കണത്? ആ കെട്ടിക്കണ സമയത്തേക്ക് ഞാൻ അധ്വാനിച്ചുണ്ടാക്കും. അല്ലാണ്ട് അല്ലാണ്ട് ഇവിടെ ഇപ്പൊ തന്നെ അറുത്ത് കുത്തി ജീവിക്കേണ്ട ആവശ്യമില്ല. എന്റെ പെങ്ങളെ സഹായിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്താ, അല്ലാണ്ട് നാട്ടുകാരുടെ അല്ല. നിന്റെ വർത്താനം ഇച്ചിരി കൂടുന്നുണ്ട് കേട്ടാ. നിനക്ക് പറയാൻ സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ എന്നും പറഞ്ഞ് ഇങ്ങനെയല്ല സംസാരിക്കേണ്ടത്. സഹോദരങ്ങളാവുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സഹായിക്കണം. അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോ സഹായം. നമ്മളിന്ന് നമ്മളിന്ന് അവളെ സഹായിച്ച നാളെ നമുക്കൊരു കഷ്ടകാലം വന്നു കഴിഞ്ഞാൽ അവള് നമുക്കുണ്ടാവും. ഞാൻ പറഞ്ഞാലൊന്നും നിങ്ങക്ക് മനസ്സിലാവില്ല. നിങ്ങളുടെ തലയിൽ സ്നേഹം സ്നേഹം എന്ന് പറഞ്ഞൊരു ഭ്രാന്ത് കയറിയേക്കുക. പണ്ടാരടങ്ങ നിങ്ങൾ എവിടെ ഇവളെ കൊണ്ട്. ആ നീ എന്നാലും അളിയനോടൊന്ന് പറഞ്ഞേ. ആ നാളെ കാണാം. അവള് നാളെ എന്തായാലും ഞാൻ അവളുടെ അടുത്ത് പോകുന്നുണ്ടല്ലോ. ഏ അപ്പൊ ഞാൻ വിചാരിച്ചു അവളെ കൂടെ ഒന്ന് കൊണ്ടുവരാം. എന്തായാലും ഈ ആക്സിഡന്റ് ഒക്കെ പറ്റിയിട്ടിരിക്കുവല്ലേ, വീട്ടിൽ അവിടെ കിടന്നൊരു റെസ്റ്റും ഉണ്ടാകത്തില്ല. നാല് ദിവസം ഇവിടെ വന്ന് നിൽക്കട്ടെ. നാളെ ഞാൻ പോരുമ്പോ എൻ്റെ കൂടെ പോരാൻ പറഞ്ഞ വരാന്ന് പറഞ്ഞിട്ടുണ്ട് അവള്. എന്റെ പൊന്നിയേട്ടാ, ചെറിയൊരു ആക്സിഡന്റ് അല്ലേ, കാലെങ്ങാണ്ട് ഇത്തിരി ചൊരകിയിട്ടുണ്ട്. അതിനെന്തിനാണ് ഇവിടെ കൊണ്ട് നിർത്തേണ്ട ആവശ്യമിരിക്കുന്നത്? എനിക്ക് റെസ്റ്റ് കിടക്കേണ്ട അത്ര വലിയ വല്ല പ്രസവിച്ച് കിടക്കുവാണോ പെങ്ങള്? എടി, അവളുടെ വീടും കൂടെ ഇല്ലേ ഇത്? അവൾക്ക് എത്ര കാലം വേണേലും ഇവിടെ വന്ന് താമസിക്കാം. അതിന് നമ്മുടെ ആരുടെയെങ്കിലും അനുവാദം വേണോ? എന്റെ പെങ്ങളെ ഞാൻ വിളിച്ചോണ്ട് വരണേ നിനക്കെന്താ പ്രശ്നം? എനിക്കുണ്ട് വീട്, എനിക്കുണ്ട് ആങ്ങളമാര്, കുടുംബമെല്ലാം. ഇതുപോട്ട് ഭ്രാന്തൊന്നും എനിക്കില്ല. എന്താണിത് ഇങ്ങനെയുണ്ട് ലോകത്ത് വല്ല പോലെ സിനിമയിൽ കണ്ടിട്ടുണ്ട്, അല്ലാണ്ട് ഇങ്ങനെ വല്ല മനുഷ്യന്മാർക്ക് ഉണ്ടായിട്ട്. നിങ്ങളെ നിങ്ങൾ ഒരു കാലത്തും പഠിക്കില്ല. നിങ്ങൾക്ക് നല്ല അനുഭവം ഉണ്ടാവും. ആ പെങ്ങളെ കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല അനുഭവം ഉണ്ടാവും. എന്നാലേ നിങ്ങൾ പഠിക്കുള്ളൂ. നോക്കിയോ, നാളെ മലാക്ക് അവള് ഈ സ്ഥലത്തിന്റെയും വീടിന്റെയും പപ്പാതി ചോദിച്ചു വരും. വീതം ചോദിച്ചു വരുമ്പോ നിങ്ങൾ നന്നായിട്ട് മുകളിലേക്ക് നോക്കിയിരിക്കും. അപ്പൊ ഞാൻ ഈ പറഞ്ഞതിന്റെ കാര്യമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ? അപ്പോൾ ഈ സ്നേഹമൊക്കെ പറയണം. ആങ്ങളെയും പെങ്ങളും തമ്മിലുള്ള സ്നേഹത്തിന്റെ കാര്യം ഒന്നും പറയണം. പകുതി സ്ഥലവും ചോദിച്ചുകൊണ്ട് അവള് വരും. അവളെ അവൾ അതിനു വേണ്ടി തന്നെയാ നിങ്ങളെ സ്നേഹിക്കണം. നിങ്ങളൊരു പൊട്ടനാ, നിങ്ങൾക്കത് അറിയത്തില്ല.
ഉഫ്, എന്റെ ദൈവമേ, എന്തൊരു ഗതികേടാ തന്നെ.
ഹലോ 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 ചേട്ടാ, ഹലോ.
അവള് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഹലോ രാജി, ആ നീ എന്തായാലും എല്ലാം കേട്ടല്ലോ. ഇപ്പൊ നിനക്ക് പറയാനുള്ളത് നീ നിന്റെ നാത്തൂനോട് തന്നെ പറഞ്ഞുതരാം. കൊടുക്കാം ഞാൻ. എന്നാ നിങ്ങൾക്കൊക്കെ കട്ട് ചെയ്താ പോലായിരുന്നോ? എന്തിനാ എന്നെ കൂടെ നാറ്റിച്ചേ? ഉഫ്. ഹലോ നാത്തൂനെ, എന്താ വിശേഷം?
വിശേഷമൊക്കെ ഇവിടെ അല്ലല്ലോ, അവിടെ അല്ലേ? എന്തായാലും ഞാൻ നല്ലോണം കേട്ടു. ഞാൻ എന്തായാലും എന്റെ ആങ്ങളുടെ ഭാര്യയെ കുറിച്ച് ഇങ്ങനെയൊന്നും അല്ല വിചാരിച്ചിരുന്നത് കേട്ടോ. ഏഹ് ഞാന് എന്റെ ഒരു കൂടപ്പിറപ്പിനെ പോലെ തന്നെ ഞാൻ കണ്ടിരുന്നത്. പക്ഷെ എന്നെ കുറിച്ചുള്ള ചിന്താഗതിയൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. സ്വത്തിനേക്കാളും പണത്തിനേക്കാളൊക്കെ വലുത് സഹോദരങ്ങൾ തമ്മിലുള്ള സ്നേഹാന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാനും എന്റെ ചേട്ടനും. ഞങ്ങളങ്ങനെയാണ് ഞങ്ങളുടെ അച്ഛനമ്മ വളർത്തിയത്. അങ്ങനെ വളർത്താത്തത് കൊണ്ടാണ് നാത്തൂൻ ഇപ്പൊ ഈ ഡയലോഗ് അടിച്ചത് കേട്ടോ.
സമാധാനമായല്ലോ. എൻ്റെ പെങ്ങളെന്താ നിന്നോട് പറഞ്ഞതെന്ന് എനിക്കറിയാം. ഞങ്ങൾ എന്തായാലും സ്വത്തിനും സമ്പത്തിനും വേണ്ടി ഒന്നുമല്ലടി സ്നേഹിക്കണത്. നീയൊക്കെ നിന്റെ ആങ്ങളമാരെ സ്നേഹിക്കുന്നതേ അവരെന്തെങ്കിലും തരുന്നതെന്ന് നോക്കി വായും പൊളിച്ചിരിക്കാനാണ് നീയൊക്കെ സ്നേഹിക്കണത്. ഏഹ് അവരിനി നാളെ വിലാക്കൊന്നും നിനക്കൊന്നും തന്നില്ലെങ്കിൽ നീ അവരായിട്ടുള്ള ബന്ധം ഇല്ലാണ്ടാക്കും. എന്നാൽ ഞങ്ങൾ അങ്ങനെയല്ല. നീ പണത്തിൻ്റെയും സമ്പത്തിൻ്റെയൊക്കെ ഒത്തിരി മുകളിലാണ് സ്നേഹം. അത് നീ എന്ന് മനസ്സിലാക്കൂ. കുഴിയിലേക്ക് കാലെടുത്താലും നീ അതൊന്നും മനസ്സിലാക്കാൻ പോണില്ല. കഷ്ടം. സോ ഇനി അങ്ങനെ നാത്തൂൻ്റെ മുഖത്ത് നോക്കൂ. ഉഫ്, നാണക്കേടായി.